നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പാകിസ്ഥാനിലെ ലാഹോറിൽ മൂന്ന് വൻ സ്ഫോടനങ്ങൾ. ലാഹോറിലെ വ്യോമസേനാ താവളത്തിന് തൊട്ടടുത്താണ് മാരകമായ സ്ഫോടനങ്ങൾ നടന്നിരിക്കുന്നത്. പാക് മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ആദ്യം നൽകി. എന്നാൽ പാക് ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തെ തുടർന്ന് ഇപ്പോൾ മാധ്യമങ്ങൾ നിശബ്ദത പാലിക്കുന്നു. ലാഹോറിലെ സ്ഫോടനങ്ങളുടെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. സമൂഹ മാധ്യമങ്ങളിലടക്കം ഇത് വൈറലാവുന്നു. വ്യോമാതിർത്തി പൂർണ്ണമായി അടച്ചുപൂട്ടിയ പാകിസ്ഥാൻ പ്രത്യാക്രമണത്തിന് തയ്യാറെടുക്കുന്നു എന്ന വാർത്തയാണ് ഇന്ന് പുലർച്ചെ കേട്ടത്. അതിന് തൊട്ടു പിന്നാലെയാണ് ലാഹോർ കേന്ദ്രീകരിച്ച് വൻ സ്ഫോടനങ്ങൾ നടന്നത്. ഏതെങ്കിലും തരത്തിൽ പാകിസ്ഥാൻ ആക്രമണത്തിന് ശ്രമിച്ചാൽ പ്രത്യാക്രമണം രൂക്ഷമായിരിക്കുമെന്ന് india ഓർമ്മപ്പെടുത്തി. നേരത്തെ ഇന്ത്യൻ വിമാനങ്ങൾക്ക് മാത്രമേ പാക് വ്യോമാതിർത്തിയിൽ പ്രവേശിക്കാൻ വിലക്കുണ്ടായിരുന്നുള്ളൂ. എന്നാൽ മുഴുവൻ വിമാനങ്ങൾക്കും ഇപ്പോൾ വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു പാകിസ്ഥാൻ. യുദ്ധം തുടങ്ങുന്നതിന്റെ ലക്ഷണമായി india കാണുന്നു ഈ നടപടിയെ. സ്വന്തം സിവിലിയൻ വിമാനങ്ങൾ ഉൾപ്പെടെ രാജ്യത്തിന്റെ വ്യോമാതിർത്തി പൂർണ്ണമായും അടച്ചിടുന്നുവെന്നാണ് പാകിസ്ഥാൻ പ്രഖ്യാപിച്ചത്. തൊട്ടു പിന്നാലെ പാക് വ്യോമസേനയുടെ പോർ വിമാനങ്ങൾ ഇന്ത്യൻ അതിർത്തി വരെ എത്തി. എന്നാൽ ഇന്ത്യയുടെ ചുണക്കുട്ടികൾ അവയെ തുരത്തി. അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂർ സമയത്തേക്കാണ് പാക് വ്യോമമേഖല പൂർണ്ണമായും അടച്ചിട്ടിരിക്കുന്നത്. ഇന്ത്യൻ തിരിച്ചടികളുടെ പശ്ചാത്തലത്തിൽ ഒരു മുൻകരുതൽ നടപടിയുടെ ഭാഗമാണ് തങ്ങളുടെ ഈ നടപടിയെന്ന് പാകിസ്ഥാൻ വിശദീകരിക്കുന്നുവെങ്കിലും india കരുതുന്നത് ചില ആക്രമണങ്ങൾക്കുള്ള തയ്യാറെടുപ്പുകൾ പാകിസ്ഥാൻ തുടങ്ങിയെന്നാണ്. ദേശീയ സുരക്ഷാ കൗൺസിൽ യോഗത്തിന് ശേഷം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ശക്തമായ ചില മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. പ്രത്യാക്രമണത്തിന് പാകിസ്ഥാൻ തയ്യാറാണെന്നും ഇന്ത്യക്ക് തിരിച്ചടി നൽകാനുള്ള സ്വാതന്ത്ര്യം സേനയ്ക്ക് നൽകി എന്നുമായിരുന്നു പാക് പ്രധാനമന്ത്രിയുടെ വിശദീകരണം. സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് india പ്രതികരിച്ചു. തൊട്ടുപിന്നാലെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശക്തമായ വാക്കുകൾ. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും സമാനമായ മുന്നറിയിപ്പ് പാകിസ്ഥാന് നൽകി. ആത്മഹത്യാപരമായ നീക്കത്തിലേക്ക് പാകിസ്ഥാൻ കടക്കരുത് എന്ന് india തുടർച്ചയായി പറഞ്ഞു. india നടത്തിയത് ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെയും ഭീകരന്മാർക്ക് നേരെയും കൃത്യമായ പ്രിസിഷൻ ആക്രമണമാണ്. പാകിസ്ഥാനിലെ സിവിലിയന്മാർക്കെതിരെ യാതൊരുവിധ ആക്രമണവും india നടത്തിയില്ല. എന്നാൽ പാക് അധീന കാശ്മീരിലും പാകിസ്ഥാനിലുമുള്ള ഭീകര ക്യാമ്പുകൾക്ക് നേരെ india Operation Sindoor എന്ന നടപടിയിലൂടെ ശക്തമായ ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ അതിർത്തിയിൽ ശക്തമായ ഷെല്ലാക്രമണം തുടങ്ങിവെച്ചു പാകിസ്ഥാൻ. പിന്നീട് കനത്ത പീരങ്കി ആക്രമണവും ഷെല്ലാക്രമണവുമാണ് അതിർത്തിയിൽ പാകിസ്ഥാൻ നടത്തിയത്. പതിനാറ് ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടു. ഒരു ധീര സൈനികന് വീരമൃത്യു. നിർണായകമായ കൂടിക്കാഴ്ചകൾക്കാണ് india ഇന്നലെ സാക്ഷ്യം വഹിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യസുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി പലവട്ടം ചർച്ചകൾ നടത്തി. ഇന്ന് പതിനൊന്ന് മണിക്ക് സർവകക്ഷി യോഗം. india ഏതെങ്കിലും വിധത്തിൽ പാകിസ്ഥാനിൽ നിന്ന് ഇനിയും പ്രകോപനമുണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് വീണ്ടും വ്യക്തമാക്കി. ലോകരാജ്യങ്ങൾ ശക്തമായ സമ്മർദ്ദമാണ് ഇന്ത്യക്കും പാകിസ്ഥാനുമേൽ ഇപ്പോൾ ചെലുത്തിയിരിക്കുന്നത്. ഒരു യുദ്ധത്തിലേക്കുള്ള പോക്ക് വിനാശകരമായിരിക്കുമെന്ന് യുക്രൈൻ അടക്കമുള്ള രാജ്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു.
India കനത്ത തിരിച്ചടി നൽകി എന്ന് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചു. ഏത് തിരിച്ചടിക്കും ഇന്ത്യക്കൊപ്പം തങ്ങളുണ്ടാകും എന്ന നിലപാട് വീണ്ടും ഇസ്രയേൽ ആവർത്തിക്കുന്നു. പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾ തച്ചുടയ്ക്കുന്നത് മാത്രമല്ല, ഇനി അത്തരം ക്യാമ്പുകൾ തലപൊക്കാതിരിക്കണമെങ്കിൽ അതിശക്തമായ പ്രഹരം നൽകണമെന്ന പൊതു തത്വമാണ് ഇസ്രയേൽ ഇവിടെ ഉന്നയിക്കുന്നത്. പഞ്ചാബ് അതിർത്തിയിൽ ഇന്ന് പുലർച്ചെയാണ് പാക് യുദ്ധവിമാനങ്ങൾ പറന്നു വന്നത്. പൂർണ്ണ സജ്ജമായി ഇന്ത്യൻ സായുധ സേന നിലയുറപ്പിച്ചു. ഇന്ത്യയുടെ ആണവായുധ കമാൻഡും ഇപ്പോൾ ജാഗ്രതയിലാണ്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് സംഭവിച്ചേക്കാവുന്ന പ്രത്യാക്രമണം നേരിടാൻ സർവ്വസജ്ജമായി ഇന്ത്യൻ സൈന്യം. കര, വ്യോമ, നാവികസേനകൾ പ്രതിരോധം ശക്തമാക്കിയെന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് സംഭവിച്ചേക്കാവുന്ന വ്യോമാക്രമണം തടയാൻ വിവിധ തലങ്ങളിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യ ശക്തമാക്കി. നാവികസേന അറബിക്കടലിൽ യുദ്ധക്കപ്പലുകൾ വിന്യസിച്ച് പൂർണ്ണ സജ്ജരായി നിൽക്കുന്നു. അതിർത്തിയിലെ കരസേനാ യൂണിറ്റുകളും ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ തയ്യാറാണ്. വ്യോമസേന യുദ്ധവിമാനങ്ങളും അതിർത്തിയിൽ വ്യോമ പട്രോളിംഗ് ശക്തമായി നടത്തുന്നു. ലാഹോറിൽ വൻ പടയൊരുക്കം പാകിസ്ഥാൻ നടത്തുന്നതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് ലാഹോർ വിറപ്പിച്ചുകൊണ്ട് മൂന്ന് സ്ഫോടനങ്ങൾ. സ്ഫോടനത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നില്ല. എങ്കിലും പാക് മാധ്യമങ്ങൾ തുടക്കത്തിൽ പറഞ്ഞത് ഇന്ത്യ നടത്തിയ ഡ്രോൺ ആക്രമണം എന്ന തലത്തിലാണ്. രാജ്യത്തിന്റെ ആണവായുധ ശേഖരം കൈകാര്യം ചെയ്യുന്ന ട്രൈ സർവീസ് സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡിനും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നു. പാകിസ്ഥാന്റെ ഏത് തരത്തിലുള്ള പ്രത്യാക്രമണത്തിനും ശക്തമായ തിരിച്ചടി നൽകാൻ സേനാ മേധാവികളോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവശ്യപ്പെട്ടു കഴിഞ്ഞു. പാകിസ്ഥാൻ ആർമി ചീഫ് അസിം മുനീർ എന്ന അപകടകാരിയായ വ്യക്തി തന്നെയാണ് ഇപ്പോൾ നടക്കുന്ന ആക്രമണങ്ങൾക്ക് പിന്നിൽ. അസിം മുനീറിന്റെ വാക്കുകൾ കേട്ടാണ് ഭീകരർ നേരെ ഇന്ത്യയിലെ പഹൽഗാമിൽ ആക്രമണം നടത്തിയത്. പാകിസ്ഥാനിൽ നേരത്തെ I S I ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെ നിയന്ത്രിച്ചിരുന്ന അസിം മുനീർ തികച്ചും അപകടകാരിയാണ്. മുന്നൂറ്റി എൺപത് കിലോമീറ്റർ ദൂരപരിധിയിൽ തിരിച്ചടി നൽകാവുന്ന ബോംബറുകൾ, യുദ്ധവിമാനങ്ങൾ, മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവ കണ്ടെത്തി നശിപ്പിക്കാൻ കഴിയുന്ന റഷ്യൻ നിർമ്മിത S four hundred surface to air missile പ്രതിരോധ സംവിധാനം ഇന്ത്യ സജ്ജമാക്കി. ഇസ്രയേൽ നിർമ്മിത Barak eight medium range surface to air missile സംവിധാനം പൂർണ്ണ സജ്ജമായി അതിർത്തിയിൽ ഇന്ത്യ കാത്തുവച്ചിരിക്കുന്നു. തദ്ദേശീയമായി നിർമ്മിച്ച ആകാശ് വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനവും സജ്ജമാക്കിയിട്ടുണ്ട്. ലോകരാജ്യങ്ങൾക്കിടയിൽ ഒറ്റപ്പെട്ട പാകിസ്ഥാന് നിൽക്കക്കള്ളിയില്ലാത്ത നിലയിലാണ്. ഭീകര സംഘങ്ങളെ ആക്രമിച്ച ഇന്ത്യ മസൂദ് അസറിന്റെ കുടുംബമടക്കം തകർത്ത് കത്തിച്ചെറിഞ്ഞിരുന്നു. പഹൽഗാമിലുണ്ടായ ആക്രമണത്തിന് കൃത്യമായ തിരിച്ചടി ഇന്ത്യ നൽകിയതോടെ അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാൻ വിറപൂട്ട് നിൽക്കുന്നു. വ്യാപ്തിയിലും സ്വഭാവത്തിലുമൊക്കെ കൃത്യതയാണ് ഇന്ത്യ തങ്ങളുടെ ആക്രമണത്തിൽ നിലനിർത്തിയത്.
American സൈനിക വിഭാഗം നടത്തുന്നതിന് തുല്യമായ പ്രിസിഷൻ ആക്രമണം. ഇതോടെ അസിം മുനീർ അടക്കമുള്ള പാകിസ്ഥാനികൾ വിരണ്ടു നിൽക്കുകയാണ്. അടുത്ത മിസൈൽ അസിം മുനീറിന്റെ മണ്ടയ്ക്ക് വീഴുമോ എന്ന ഭയം. ലഷ്കർ എ തൊയ്ബയുടെ പ്രധാന താവളം ഭീകരർക്കുള്ള പരിശീലന കേന്ദ്രം എന്ന നിലയിൽ കുപ്രസിദ്ധി നേടിയ ലാഹോറിൽ നിന്നധികം അകലെയല്ലാത്ത മുറിഡ്കെ താവളമായിരുന്നു ഇന്ത്യയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. ആക്രമിക്കപ്പെട്ട മറ്റ് ഭീകര കേന്ദ്രങ്ങളും സമാന സ്വഭാവമുള്ളത്. ഭീകരതയുടെ വേരിറക്കുക തന്നെയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഇന്ത്യ ആവർത്തിച്ച് വ്യക്തമാക്കി. ഇന്ത്യയുടെ ഹിറ്റ് ലിസ്റ്റിൽ ഇരുപത്തിയൊന്ന് ഭീകര കേന്ദ്രങ്ങളുണ്ട്. അവയിൽ ഒൻപതെണ്ണമാണ് പ്രാഥമിക തലത്തിൽ തങ്ങൾ ആക്രമിച്ചത്. മറ്റുള്ളവയ്ക്ക് നേരെ ഏത് നിമിഷം വേണമെങ്കിലും Operation Sindoor തുടരും എന്ന നിലയിലാണ് ഇന്ത്യയുടെ വിശദീകരണം. സൈനികേതര നടപടികളിലൂടെ പാകിസ്ഥാനെ ഞെരുക്കാനുള്ള നീക്കം തുടക്കത്തിൽ ഇന്ത്യ പ്രയോഗിച്ചു. നയതന്ത്ര തലത്തിൽ കൃത്യമായ തിരിച്ചടി നൽകി ഇന്ത്യ തുടക്കമിട്ടു. അതിനുശേഷം വാണിജ്യ തലത്തിലും സാമ്പത്തിക തലത്തിലുമൊക്കെ കടുത്ത പ്രതിരോധം ഏർപ്പെടുത്തി. പിന്നീട് മോക്ക് ഡ്രില്ലിന്റെ മറവിൽ ശക്തമായ ആക്രമണമാണ് ഇന്ത്യ പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരിലെ ഭീകരകേന്ദ്രങ്ങൾക്കും നേരെ ഉയർത്തിയത്. ഒരു കാര്യം വ്യക്തമാണ്, ലാഹോറിലെ ഈ മൂന്ന് സ്ഫോടനങ്ങൾ അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാനെ ഞെരുക്കുന്നു. ജമ്മു കാശ്മീരിലെ പൂഞ്ചിലയിൽ പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ ഒരു സൈനികന് വീരമൃത്യു. കൃഷ്ണഗഡി സെക്ടറിലെ ലൈൻ ഓഫ് കൺട്രോളിലാണ് കനത്ത ഷെല്ലാക്രമണം പാകിസ്ഥാൻ നടത്തിയത്. ഈ ആക്രമണത്തിന് തിരിച്ചടി ഉടനെ ഇന്ത്യ വ്യക്തമാക്കി. ഇന്ത്യയുടെ ആക്രമണം ഇപ്പോഴും തുടരുന്ന കാഴ്ചയാണ് മറുവശത്ത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.